ചതിയല്ലത് ജീവിതത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ജഡ്ജിംഗ് പാനലിനെ നമുക്ക് പരിചയപ്പെടാം. ആദ്യമായിട്ട് ഞാൻ സ്വാഗതം ചെയ്യുന്നു നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ശ്രീ ഹരിശ്ചന്ദ്രൻ സർ. സാർ സ്വാഗതം. സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ
എന്തിനാണെന്നത് അതിന്റെ ആവശ്യമില്ല, അവർക്കെല്ലാം അറിയാം എന്നെ പറ്റി.
അല്ല, അവർക്ക് എല്ലാവർക്കും അറിയാം, പക്ഷെ ഇതൊരു ഷോ ആണല്ലോ.
പിന്നെ എന്തിനാ? ഓ
അപ്പോ സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്നത്തെ യുവതലമുറ മാതൃകയാക്കേണ്ട ഒരു വ്യക്തിയാണ് ഇദ്ദേഹം.
എന്ത് ഇതെന്തിനാ? അതിന്റെ ആവശ്യമില്ല. ഇത്
ആവശ്യമുണ്ട് സാർ. ഇദ്ദേഹത്തിന് യാതൊരു വിധത്തിലുള്ള ദുശീലങ്ങളുമില്ല. പുകവലിയില്ല, മദ്യപാനമില്ല, കഞ്ചാവ് വലിക്കലില്ല. സാർ, നമുക്ക് അടുത്ത നമ്മുടെ ജഡ്ജിനെ പരിചയപ്പെടാം. നമുക്ക് സ്വാഗതം ചെയ്യാം. സാമൂഹിക പ്രവർത്തകനും നമ്മളുടെ പ്രകൃതിയെ സ്നേഹിക്കുന്ന ഒരു നല്ലൊരു മനുഷ്യ സ്നേഹി കൂടിയാണ് ഇദ്ദേഹം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളുടെ പ്രിയങ്കരനായ ചപ്പു സാർ. സാർ സ്വാഗതം.
അതെ, എന്നെ എന്നെ പേരെന്നാന്ന് പറഞ്ഞേ?
ചപ്പു
അയ്യോ, ചപ്പു അല്ല, സി എച്ച് അപ്പു. എന്റെ ഇനിഷ്യലാ സി എച്ച്.
സാർ സ്വാഗതം.
സ്വാഗതം.
അല്ല സാറേ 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 ആ ചപ്പു എന്ന് തന്നെയാ നല്ലത്.
ഏ ആ എന്താ?
വവ്വാല് ചപ്പി പോലുള്ള മുഖം. അപ്പൊ ആ ഈ ചപ്പു എന്നുള്ള പേരാണ് ആപ്റ്റ്.
സാറിന്റെ വ്യക്തി ജീവിതത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ
അയ്യോ, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, എല്ലാവർക്കും അറിയാം, അത് വേണ്ടത് വേണ്ട വേണ്ട.
വേണ്ടേ? അങ്ങനെയാണെങ്കിലേ നമ്മളുടെ ഈ ഷോ ഏറ്റവും കൂടുതൽ കാണുന്നത് സ്ത്രീകളാണ്. അപ്പൊ സാറിന്റെ ഭാര്യയെ കുറിച്ച് പറ.
ഏ ഭാര്യയെ കുറിച്ച് അത് വേണ്ടെന്നേ, അവള് ശരിയല്ല, വേണ്ട, അത് വേണ്ട വേണ്ട വേണ്ട, അച്ഛനെ കുറിച്ച് പറയണ്ട.
അതെന്താ? എന്നാ വേണ്ട, സാറിന്റെ അച്ഛനെ കുറിച്ച് പറയാം.
ശരി, എന്നാ ഞാൻ പോവാ, എന്നെ വിളിച്ചു വരുത്തി അപമാനിക്കാൻ.
അതെ, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരൊറ്റ ഒരുത്തനില്ലയോ നല്ലത് പറയാൻ കുടുംബത്തെ?
അല്ല സാർ പോവല്ലേ?
ഏ കുടുംബത്തെ നല്ലത് പറയാൻ ഒരൊറ്റ ഒരുത്തനില്ലയോ എന്ന്?
ഏ ബോംബെയിൽ അഞ്ച് റിട്രീറ്റ് നടത്തുന്ന ആളാ ഞാൻ, ബാക്കിയിലെന്ന് കേട്ടായിരുന്നു.
സാർ എന്നോട്
സാർ അവിടെ ഇരിക്കൂ. എന്തിനാ ചിരിക്കുന്നേ?
മുട്ടയിടാൻ പോവാണോ?
ചിരിച്ചതല്ല, ഞാൻ കരഞ്ഞതാ.
കരഞ്ഞതായിരുന്നോ? കരയാൻ ഇനിയും അവസരമുണ്ട്. നിങ്ങളെ കരയിച്ച് പണ്ടോറടങ്ങി റേറ്റിംഗ് കയറ്റിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് വിടത്തുള്ളൂ.
എന്തോന്ന് കേട്ടിട്ടാ?
റേപ്പിംഗ് അല്ല, റേറ്റിംഗ് റേറ്റിംഗ്.
അതെ, ഞങ്ങളുടെ ചാനലിന്റെ ഒരു ഭാഷയാണ്. എന്തായാലും അമ്പിളി അവിടെ ഇരിക്കും.
അറിയില്ലല്ലേ?
എന്താ പേര്?
അമ്പിളി പുരുഷൻ.
ഏ
അമ്പിളി പുരുഷനാണെന്നോ? നിങ്ങൾ എന്ത് വർത്താനമാ പെണ്ണുമ്പിള്ളായി പറയുന്നത്? ഏ അമ്പിളി എങ്ങനെയാണ് പുരുഷനാകുന്നത്?
അയ്യോ എന്റെ പൊന്ന് സാറന്മാരെ, എന്റെ ഭർത്താവിന്റെ പേരാണ് പുരുഷൻ.
ആ അങ്ങനെ പറ, ഇല്ലെങ്കിൽ ആൾക്കാർ തെറ്റിദ്ധരിക്കും.
ആ, ഭർത്താവിന്റെ പേരാണ് പുരുഷൻ.
ആ അത് ഞാൻ കേട്ടായിരുന്നു. ആ പറ പറ, ബാക്കി പറ.
അമ്പിളി, അമ്പിളിയെ കുറിച്ചൊന്ന് പറയൂ.
എന്നെ കുറിച്ച് പറയാനാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അമ്പിളി പുരുഷൻ.
അമ്പിളി പുരുഷൻ.
ആ വീടെന്ന് വെച്ചാ എന്റെ വീട് വിജനമായ ഒരു സ്ഥലത്താണ് എന്റെ വീട്.
അതെ.
ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു വീട്. ഏ അവിടെ ഞാനും എന്റെ മക്കളും മാത്രമാണ് താമസിക്കുന്നത്. രാത്രിയിൽ അതിക്രമിച്ച ആരെങ്കിലും കേറിയാ പോലും ഒരു മനുഷ്യന് ചോദിക്കാനും പറയാനും ഇല്ല.
സാർ ആ പോയിന്റ് ശ്രദ്ധിച്ചായിരുന്നോ? വിജനമായ ഒരു സ്ഥലത്ത് അമ്പിളിയും മക്കളും ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഒരു അന്യ പുരുഷൻ ആ വീട്ടിനുള്ളിൽ കേറിയാ പോലും ആരും അറിയത്തില്ല. സാറിന് എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, ആദ്യം ഇത് പരാതിയാണോ അതോ ക്ഷണമാണോ എന്ന് എനിക്കൊരു തീരുമാനത്തിലെത്തണം. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്തേലും ഒന്ന് പറയാം.
അതൊക്കെ പോട്ടെ, എവിടെ ഈ വീട്?
അപ്പൊ പഞ്ചായത്ത് സാർ,
പഞ്ചായത്തിന്റെ അടുത്താ. ബാക്കി ഞാൻ പിടിച്ചോളാം. ബാക്കി
സാർ, അമ്പിളി പറയൂ, എന്താണ് അമ്പിളിയുടെ പ്രശ്നം?
ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് നാല് ദിവസമായി.
ഡയറ്റിംഗ് ആണോ?
അല്ല സാറേ, പട്ടിണിയാണ് സാറേ.
പട്ടിണിയാണെന്ന്.
അത് ഞാൻ കേട്ടായിരുന്നു. ആ ബാക്കി പറ.
ആ, സോറി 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 സോറി.
സാറേ, ഞാൻ പറഞ്ഞല്ലോ, എന്റെ അഞ്ചു കുഞ്ഞുങ്ങളും ഞാനും കൂടെ ആ വീട്ടിൽ താമസിക്കുമ്പോഴേ അവര് വിശന്ന് കരയുവാ മക്കളെ. അവർക്കൊന്നും കൊടുക്കാൻ എന്റെ കയ്യിലില്ല. ഞാനാണെങ്കിൽ അവിടെ മുക്കിലും മൂലയിലും ഒക്കെ തപ്പിപ്പെറുക്കി ഒരു ഇച്ചിരി അരി കിട്ടി. അത് ഞാൻ കഞ്ഞിയാക്കി വെച്ച് വെച്ച് കഴിഞ്ഞ എന്റെ കുഞ്ഞുങ്ങൾ കരച്ചിലോട് കരച്ചിൽ. ഞാനിങ്ങനെ ഇത് പ്രാർത്ഥിക്കുവോ, ദൈവമേ ഞാൻ എന്തോ ചെയ്യും. ആ പ്രാർത്ഥിച്ചിരുന്ന സമയത്ത് ആ കൊച്ചുങ്ങൾ അങ്ങ് ഉറങ്ങിപ്പോയി.
കഞ്ഞി കഞ്ഞി ആകുന്ന സമയം കൊണ്ട് കുഞ്ഞുറങ്ങി.
കുഞ്ഞുങ്ങളങ്ങ് ഉറങ്ങിപ്പോയി. ആ ആ ഉറങ്ങിയ തക്കത്തിന് ഞാൻ ആ കഞ്ഞി അങ്ങ് കുടിച്ച്. എന്നിട്ട് കേക്കണോ സാറേ, രാത്രി രണ്ടു മണിയായപ്പോ എന്റെ കുഞ്ഞുങ്ങൾ ഉണർന്നിരുന്നിട്ട് എന്നോട് കഞ്ഞിതാ അമ്മേ, കഞ്ഞിതാ അമ്മേ എന്ന് പറയുന്നത്. ഞാൻ എന്തെടുത്തിട്ട് കൊടുക്കും സാറേ? നിങ്ങൾക്കത് മനസ്സിലാവില്ല, പക്ഷെ ഒരു പെറ്റ വയറിനത് മനസ്സിലാവും.
ഇത് പെറ്റ വയറല്ലിത്,
തീറ്റ.
തീറ്റ വയറാ, തീറ്റ വയർ.
ആ തീറ്റ വയർ.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം സാറേ, ഈ ചോർന്നൊലിക്കുന്ന വീട്ടില് അഞ്ചു കുഞ്ഞുങ്ങളെ മാറോടടുക്കി പിടിച്ച് ഞാൻ കരയും സാറേ.
ഈ മഴ പെയ്യുമ്പോ ഇടി വെട്ടാറുണ്ടോ?
ഇടി വെട്ടാറുണ്ട് സാറേ.
ഇന്നലോ
മിന്നലുണ്ട് സാറേ, കാറ്റടിക്കും സാറേ.
കാറ്റടിച്ചാ തിരിച്ചടിക്കാൻ പാടില്ലേ?
എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല സാറേ.
അമ്പിളി കരയാതെ.
ഇതൊക്കെ എങ്ങനെ സഹിക്കും?
അഞ്ച് പിഞ്ച കുഞ്ഞുങ്ങളെ പിടിച്ച്,
സാറേ, സാറന്മാരെ, നിങ്ങൾ കരയുവാണോ?
അഞ്ച് പിഞ്ച കുഞ്ഞുങ്ങളെ മാറോടടക്കി പിടിച്ചൊരു സ്ത്രീ.
സാറന്മാരെ, നിങ്ങൾ കരയുവാണോന്ന്?
എന്നാ പിന്നെ കൊഞ്ഞനം കുത്തനായിട്ടാണോ തോന്നുന്നത്?